അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ നാം എല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നമുക്ക് ധാരാളം ഇബാദത്തുകൾ എടുക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും പരിശുദ്ധമായ റമളാൻ മാസത്തിലെ എല്ലാ ഖൈറാത്തുകളും നമുക്ക് കരസ്ഥമാക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി ജീവിക്കുവാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. അത് പല ആളുകൾക്കും വ്യത്യസ്തമായ കാര്യങ്ങൾ കൊണ്ടാണ് അവരെ അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം, ഈ ഭൗതികമായ ഈ ദുനിയാവ് പരീക്ഷണങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ഒരു ലോകമാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമാണ് ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാര്യം. എന്നാൽ നമുക്ക് ദുനിയാവിൽ എന്ത് തന്നെ വലിയ പ്രതിസന്ധികളും ബുദ്ധിമുട്ടും പ്രയാസങ്ങൾ വന്നാലും നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പരിഹാരമാർഗം തേടിപ്പോവുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ലഹരിക്ക് അടിമപ്പെട്ട് അല്ലെങ്കിൽ ഒരു കയറിൻ്റെ കഷ്ണമെടുത്ത് നമ്മൾ ജീവിതം അവസാനിപ്പിക്കുകയല്ല വേണ്ടത്. ദുനിയാവിലെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല തിരുനബിയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒന്നാണ് ദിക്റുകൾ. ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും നമുക്ക് ഒരു അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ആ മേഖലയിലൊക്കെ നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്ന വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ Dhikr ചൊല്ലിക്കൊണ്ട് പരിശുദ്ധമായ റമളാൻ മാസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ Dhikr ധാരാളം ചൊല്ലിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ വിജയത്തിലേക്ക് നമ്മൾ എത്തിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഈ Dhikr ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് ഒരു സമയത്തും അവർക്ക് ഒരു ടെൻഷനോ ഒരു വിഷമമോ ഉണ്ടാകില്ല. ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും അവരുടെ മനസ്സിന് ഒരു കുലുക്കവും ഉണ്ടാകില്ല, അവർക്കൊരു വിഷമവും പോലും ഉണ്ടാകില്ല. അവർ ആ പ്രശ്നത്തെ, ആ പ്രതിസന്ധിയെ അതിന് വേണ്ട രീതിയിൽ അവർക്ക് നേരിട്ട് അതിനുള്ളൊരു പരിഹാരമാർഗം അവർക്ക് കാണാൻ സാധിക്കും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഇത്. മാത്രമല്ല, ഈ Dhikr ചൊല്ലുന്ന ആളുകൾക്ക് എല്ലാ രോഗത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. എല്ലാ രോഗത്തെ തൊട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ആ മനുഷ്യനെ കാത്തു രക്ഷിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മഹാന്മാരായ സഹാബാക്കളോട് ചോദിച്ചു, സ്വർഗീയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള, സ്വർഗീയ നിധികളിൽ നിന്നുള്ള ഒരു നിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് ചോദിച്ചു. അതേസമയം മഹാന്മാരായ സഹാബാക്കൾ പറഞ്ഞു, നബിയെ, അങ്ങ് എന്ത് പറഞ്ഞു തന്നാലും അത് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, അതുപോലെ ഞങ്ങൾ പ്രവർത്തിക്കാനും തയ്യാറാണ്, അതുകൊണ്ട് അങ്ങ് പറഞ്ഞു തരൂ എന്ന് സ്വഹാബാക്കൾ പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്. ഈ Dhikr നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ Dhikr ചൊല്ലുന്ന ആളുകൾക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു മനപ്രയാസമുണ്ടാകില്ല, ഒരു വിഷമവും ഉണ്ടാകില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും നമുക്ക് വേണ്ട ഒന്നാണ് മനസ്സമാധാനം. മനസ്സമാധാനമില്ലാതെ ധാരാളം സമ്പത്തുണ്ടായിട്ടോ, ധാരാളം വലിയ വിദ്യാഭ്യാസമുണ്ടായിട്ടോ, വലിയ ഉയർച്ചകൾ ഉണ്ടായിട്ടോ, വലിയ സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടോ ഒരു കാര്യവുമില്ല. അതിലൊന്നും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുകയില്ല. നമുക്ക് ആദ്യം വേണ്ടത് മനസ്സമാധാനമാണ്. എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികൾ വന്നാലും അതിനെ നേരിടാനുള്ള ഒരു മനക്കരുത്തും ഒരു മനോധൈര്യവുമാണ് നമുക്ക് വേണ്ടത്. അത് ഉണ്ടായാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ എല്ലായിടത്തും നമുക്ക് വിജയിക്കാൻ കഴിയും. ഒരിടത്തും നമ്മൾ പരാജയപ്പെടില്ല.
അപ്പോൾ ഈ Dhikr ചെല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല മനസ്സമാധാനം കൊടുക്കും. മനസ്സിനൊരു വിഷമമോ ഒരു പ്രയാസമോ ഒരു ടെൻഷനോ ഉണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാനിടയാകുന്നത് ശാസ്ത്രം തെളിയിച്ചത് മനസ്സമാധാനമില്ലാഞ്ഞിട്ടാണ്, BP കൂടിയിട്ടാണ്, പ്രഷർ കൂടിയിട്ടാണ്. കാരണം ഒരു മനുഷ്യൻ എത്ര വലിയ ആരോഗ്യവാനായാലും അവൻ എന്തെങ്കിലും ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷനടിച്ച് വലിയ വിഷമത്തോടുകൂടി തല പുണ്ണാക്കി നടക്കുന്ന ആളാണെങ്കിൽ അവനിക്ക് പെട്ടെന്ന് തന്നെ അവൻ്റെ ആരോഗ്യം നഷ്ടപ്പെടും. അവനിക്ക് പല രോഗങ്ങളും കയറി വരും. അവൻ്റെ തടി മെലിയും, അതുപോലെ തന്നെ അവൻ്റെ BP കൂടും. അങ്ങനെ പല രോഗങ്ങളും വന്ന് അവന് പെട്ടെന്ന് മരണത്തിന് കീഴ്പ്പെടേണ്ടി വരും. അപ്പോൾ നമുക്ക് മനസ്സമാധാനമാണ് ആദ്യം വേണ്ടത്. മനസ്സമാധാനമില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഐസ് അലിയുന്നത് പോലെ അലിഞ്ഞു തീരും. അതുകൊണ്ട് മനസ്സമാധാനം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ Dhikr എല്ലാ ദിവസവും പതിവാക്കിയാൽ മതി. മാത്രമല്ല, ഈ Dhikr മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, 99 രോഗങ്ങൾക്ക് ഈ Dhikr ശമനമാണ്. അപ്പോൾ ഈ Dhikr ചെല്ലുന്ന ആളുകൾക്ക് 99 രോഗങ്ങളിൽ നിന്നും ശമനം ലഭിക്കും. ആ രോഗങ്ങൾ അവർക്ക് സുഖം പ്രാപിക്കും. മാത്രമല്ല, ഈ Dhikr ചെല്ലുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, കടങ്ങൾ ഉണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ധാരാളം ആളുകൾക്കും മാനസികമായിട്ട് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്, മനസ്സിനൊരു സമാധാനവും ഇല്ലാതെയാക്കുന്നത്, മനസ്സിൽ എല്ലാ സമയത്തും ടെൻഷനാക്കുന്നത് കടം കൊണ്ടാണ്, ദാരിദ്ര്യം കൊണ്ടാണ്, സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ Dhikr ചൊല്ലുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, കടങ്ങൾ ഉണ്ടാകില്ല, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. നമുക്കറിയാം, ദാരിദ്ര്യം വരുമ്പോഴാണ് ഒരു മനുഷ്യൻ കുഫ്രിലേക്ക് വരെ എത്തുന്നത്. ഒരു മനുഷ്യൻ കടങ്ങൾ അധികരിച്ച് ദാരിദ്ര്യം പെരുക്കുമ്പോഴാണ് ആ മനുഷ്യന് പല ദുസ്വഭാവങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ പല ദുസ്വഭാവങ്ങളും ഉണ്ടാകും. ഇത്തരത്തിൽ ദാരിദ്ര്യം പെരുക്കുമ്പോഴാണ് വലിയ വിഷമത്തോടുകൂടിയും വലിയ സങ്കടത്തോടുകൂടിയും അവർ അവസാനം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും കള്ളക്കടത്തുകൾ നടത്തിയിട്ടും അവർ വലിയ കള്ളന്മാരായി മാറുന്നത്.
അതുകൊണ്ട് ദാരിദ്ര്യത്തെ നമ്മൾ ഒരിക്കലും നിസാരമാക്കി കാണരുത്. അത് ഒരു മനുഷ്യനെ കുഫ്രിലേക്ക് വരെ എത്തിക്കും. ഏത് തെറ്റ് ചെയ്യാനും അവൻക്ക് മടിവരില്ല. അപ്പോൾ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും നല്ല സന്തോഷവും നല്ല സമാധാനവും ഉണ്ടാകുവാനും എല്ലാ രോഗത്തിൽ നിന്നും രക്ഷ ലഭിക്കുവാനും ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ, കടങ്ങളില്ലാതെ, ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും എല്ലാവരും ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ഈ Dhikr ജീവിതത്തിൽ പതിവാക്കുക. മാത്രമല്ല, ഈ Dhikr നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് മരണസമയത്ത് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നല്ല സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മരിക്കാൻ സാധിക്കും. ഖബറിൽ നിങ്ങൾക്ക് നല്ല സന്തോഷം ലഭിക്കും. ആഖിറത്തിലും നിങ്ങൾക്ക് നല്ല സന്തോഷം ലഭിക്കും. അപ്പോൾ ഈ Dhikr ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും നമുക്ക് വലിയ നേട്ടമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ Dhikr ജീവിതത്തിൽ ചുരുങ്ങിയത് എല്ലാ ദിവസവും ഒരു 100 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ ധാരാളം സ്വലാത്തും നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ Dhikr ജീവിതത്തിൽ ധാരാളം ചൊല്ലുവാനും അതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുവാനും നല്ല സന്തോഷത്തോടു കൂടി മരിക്കുവാനും നമുക്ക് ഖബറിലും ആഖിറത്തിലും അതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷവും വിജയവും ഉണ്ടാകുവാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.